ചാലക്കുടി നഗരസഭ വാർഷിക പദ്ധതി തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് നിർവഹണ ഉദ്യോഗസ്ഥർക്കും വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾക്കുമുള്ള ഏകദിന ശില്പശാല നഗരസഭ ടൗൺ ഹാളിൽ നടത്തി. വൈസ് ചെയർപേഴ്സൺ ആലീസ് ഷിബു അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ എബി ജോർജ് ഉദ്ഘാടനം ചെയ്തു. വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജിജി ജോൺസൺ, ദീപു ദിനേശ്, സൂസമ്മ ആന്റണി, സൂസി സുനിൽ, പ്രതിപക്ഷ നേതാവ് സി.എസ്. സുരേഷ്, മുൻ ചെയർമാൻ വി.ഒ. പൈലപ്പൻ, ബിജി സദാനന്ദൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ഡോക്ടർ സണ്ണി ജോർജ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് വിവിധ വിഷയങ്ങളിലായി ചാലക്കുടി ബ്ലോക്ക് കോർഡിനേറ്റർ വി.കെ. ശ്രീധരൻ, കില റിസോഴ്സ് പേഴ്സൺമാരായ ഡോക്ടർ കെ സോമൻ, ബീന ഡേവിസ്, ബാബു എന്നിവർ ക്ലാസുകൾ നയിച്ചു. വിഷയാടിസ്ഥാനത്തിലുള്ള ഗ്രൂപ്പ് തല ചർച്ചയും നിർദ്ദേശങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോർജ് തോമസ് സ്വാഗതവും നഗരസഭാ സെക്രട്ടറി വിശ്വനാഥൻ നന്ദിയും പറഞ്ഞു.
ഇന്നിവിടെ നമ്മൾ ചില ആളുകൾക്ക് നമ്മുടെ വാർഡിൽ നിന്ന്, ഓരോ വാർഡിൽ നിന്ന് കൗൺസിലർമാർ ആ വാർഡിലെ ആസൂത്രണ സമിതിയിലെ അംഗങ്ങളായി അല്ലെങ്കിൽ വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളായി ഒക്കെ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ ഇവിടെ വന്നിരിക്കുമ്പോൾ എല്ലാവരും സ്വാഭാവികമായി ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇന്ന് നഗരസഭയുടെ വർക്കിംഗ് ഗ്രൂപ്പിന്റെ യോഗം വിളിച്ചിട്ടുണ്ട്, ഒന്ന് പോകണം. എന്താണ് ഇവിടെ വന്നിരിക്കുന്ന ആളുകളുടെ ഉത്തരവാദിത്വം എന്നുള്ള കാര്യം കൃത്യമായ ഒരു ബോധ്യമുള്ളവർ വളരെ കുറച്ചാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ബോധ്യമുണ്ടെന്നായിരിക്കാം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഇന്നിവിടെ വന്നിരിക്കുന്നതും ഇന്ന് പങ്കെടുക്കുന്ന ചർച്ചകളും ഈ നഗരസഭയുടെ, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ എങ്ങനെയായിരിക്കണം നാളെയുടെ മുന്നോട്ട് പോക്ക് എന്നുള്ളതിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിനും ആ ചർച്ചകളുടെ ക്രോഡീകരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭ അതിന്റെ പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ജനാധിപത്യത്തിന്റെ ഏറ്റവും മഹത്തരമായ ഒരു ഭാവം എന്ന് പറയുന്നത്. ഇവിടെ ജനങ്ങളാണ് ചാലക്കുടി എത്തരത്തിൽ മുന്നോട്ട് പോകണം എന്നുള്ള തീരുമാനമെടുക്കുന്നത്. അപ്പം ഞങ്ങളിന്ന് ആസൂത്രണ സമിതി അംഗങ്ങളായതുകൊണ്ടും വർക്കിംഗ് ഗ്രൂപ്പ് മെമ്പർമാരായതുകൊണ്ടും നഗരസഭ വിളിച്ച പരിപാടിക്ക് പോയി. നല്ല പരിപാടിയായിരുന്നു. ചെയർമാൻ ഉണ്ടായിരുന്നു, വൈസ് ചെയർമാൻ ഉണ്ടായിരുന്നു, മുൻ ചെയർമാൻ ഉണ്ടായിരുന്നു, തുടങ്ങിയ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ചു നേരം ഇരുന്നു, ചായ കുടിച്ചു, ഭക്ഷണം കഴിച്ചു, പിരിഞ്ഞു പോയി എന്നുള്ളതല്ലാതെ നിങ്ങളിൽ നിന്നുണ്ടാകേണ്ട വലിയ ആശയങ്ങളും ഐഡിയാസും അതാണ് ഇവിടെ ഞങ്ങൾ ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരായി അതിന്റെ നാഥനായി കുടുംബത്തിൽ.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.